Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. പ്രഭുപാദ് വൃന്ദാവനത്തിലുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യം വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് ശ്രീല പ്രഭുപാദിന്റെ. അപ്പം പ്രഭുപാദ് പറഞ്ഞു എല്ലാ GBCസും വരണം എന്ന് പറഞ്ഞു. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ചോദിച്ചു, അങ്ങനെ എല്ലാവരും കൂടെ വന്നാൽ അവിടുത്തെ ഇസ്കോണിന്റെ വേൾഡ് വൈഡ് ആക്ടിവിറ്റീസിന് എന്തെങ്കിലും കുറവ് വരും, എല്ലാവരും ഓരോ സ്ഥലം മാനേജ് ചെയ്യാണ്. അപ്പം പ്രഭുപാദ് പറഞ്ഞു എന്നാലും സാരമില്ല, വരണം എന്ന് പറഞ്ഞു. മായപ്പൂർ ഫെസ്റ്റിവലിൽ എല്ലാവരും വരുന്നത് പോലെ എല്ലാവരും ഇതിലും വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ GBCs പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അപ്പം വരുമ്പോൾ എല്ലാം സാധാരണ ആത്മീയ ഗുരുവാണ് ശിഷ്യന്മാർക്ക് ഒരു ഉത്സാഹം കൊടുക്കുന്നത്. ഇവിടെ ഓരോ ശിഷ്യന്മാർ വന്നിട്ട് അവർ ചെയ്ത പ്രീച്ചിങ് ഒക്കെ പറഞ്ഞ് പ്രഭുപാദിനോട് ഈ ഭൂമി തന്നെ കുറച്ചു കാലം കൂടെ നിൽക്കാനായിട്ട് ഇൻസ്പയർ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം മായപ്പൂരെന്ന് ഭവാനന്ദ മഹാരാജ്, ജയപതാക മഹാരാജ് അവരെല്ലാം വന്നു. അപ്പം അവര് ഭവാനന്ദ മഹാരാജ് ഓരോരോ പ്രോജക്റ്റ് തുടങ്ങുന്ന, മായപ്പൂരിൽ ഓരോ പ്രോജക്റ്റ് തുടങ്ങുന്ന കാര്യം പറഞ്ഞു. ഓരോ ചോദിക്കുമ്പോൾ പ്രഭുപാദ് ഇതുവരെ തുടങ്ങിയില്ലേ തുടങ്ങിയില്ലേ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അപ്പം എന്നിട്ട് ജയപതാക മഹാരാജ് പറഞ്ഞു, ധാക്കയിൽ ബംഗ്ലാദേശിൽ പ്രീച്ച് ചെയ്തു. അവിടെ ഒരു സ്ഥലത്ത് 10,000-ത്തോളം പേര് കോൺഗ്രിഗേറ്റ് ചെയ്തു. അത് ആ സ്ഥലത്ത് കൂടുതലും മുസ്ലിംസും ഹിന്ദുസുമാണ്. എന്നിൽ പോലും അവർ രണ്ടുപേരിലും ഇത്രയും വലിയൊരു സംഖ്യ ആൾക്കാർ കൂടിയത് ഇതാദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈവൻ മുസ്ലിം സോൾസ് അവർ വരെ വന്നിട്ട് നിങ്ങൾ ബാക്കി സാധാരണ ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരുപാട് ഹിന്ദുക്കൾ താമസിക്കുന്നുണ്ട്, പക്ഷെ ഹിന്ദുക്കളിലെ സാധുക്കളൊക്കെ വന്ന് പറയും അതൊക്കെ ഒരു ഓൾഡ് ഫാഷനായിട്ടാണ് ഞങ്ങൾക്ക് തോന്നി, പക്ഷെ നിങ്ങളുടെ പ്രീച്ചിങ്ങിനകത്ത് എന്തോ ഒരു ലൈഫുണ്ട് എന്ന് തോന്നിയെന്ന് പറഞ്ഞു. എന്നിട്ട് മഹാരാജ് പറഞ്ഞു അവർക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചൊന്നും അറിയത്തില്ല, പക്ഷെ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ബുക്കുകളുണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യ ഉണ്ട് എന്ന് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട് ഇത് പറഞ്ഞു. അതിനുശേഷം രാമേശ്വരദാസ് പ്രഭു വന്നിരുന്നു. അപ്പം അദ്ദേഹം ആദ്യമായിട്ട് പുതിയ എഡിഷനിലുള്ള കൃഷ്ണ ബുക്ക് കൊണ്ടുവന്ന് കൊടുത്തു പ്രഭുപാദിനെ കാണിക്കാനായിട്ട്. പ്രഭുപാദ് ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇപ്പം ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഡബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ഡബിൾ ആയില്ല എങ്കിലും ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു അത് ഡബിൾ ആവും എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ അത്രയും ഇതെങ്കിലും പ്രഭുപാദ് പിന്നെ യു യു എന്ന് കുറേ നാൾ ജീവിച്ചിരിക്കുക രാമേശ്വര സ്വാമിയോട് പറഞ്ഞു. എന്നിട്ട് മാക്സിമം ഭഗവാന്റെ കാര്യങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക, കുറേ നാൾ ജീവിച്ചിരിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ എല്ലായിടത്തും പ്രചരണം ചെയ്യുക എന്നിങ്ങനെ രാമേശ്വരൻ. എന്നിട്ട് രാമേശ്വര സ്വാമിയോട് പറഞ്ഞു you will become doubly blessed എന്ന് പറഞ്ഞു.
ഡബിളി ബ്ലസ്, രണ്ടു വട്ടം ബ്ലെസ്സിങ് കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ ഒരു സെൻറ്റൻസ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് പറഞ്ഞു. നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ നമുക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആഗ്രഹങ്ങളില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഡിവോട്ടിയുടെ ഒരേ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ കൂടെ ജീവിക്കുകയും പൂർവാചാര്യന്മാരുടെ ആഗ്രഹം സബലീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഒരേ ഒരു അംബീഷൻ എന്ന് രാമേശ്വര സ്വാമിയോട് പ്രഭുപാദ പറഞ്ഞു.